D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ജൂലൈ പത്തൊൻപത് ശനി. ഇന്നും തുടർന്നു വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, കേരളത്തിൽ ശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ അഞ്ച് ജില്ലകളിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. കാസർഗോഡ്, കണ്ണൂർ, വയനാട്, കോഴിക്കോട്, മലപ്പുറം തുടങ്ങിയ ജില്ലകളിലാണ് റെഡ് അലേർട്ട്. പാലക്കാട്, തൃശൂർ, ഇടുക്കി, എറണാകുളം ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കോട്ടയം, ആലപ്പുഴ, പത്തനംതിട്ട ജില്ലകളിൽ യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ കടലിൽ പോകുന്ന മത്സ്യത്തൊഴിലാളികൾ ജാഗ്രത പാലിക്കണം. പ്രദേശത്ത് മത്സ്യബന്ധനത്തിന് വിലക്കും ഏർപ്പെടുത്തിയിട്ടുണ്ട്. സർക്കാർ സംവിധാനങ്ങളും പൊതുജനങ്ങളും ജാഗ്രത പാലിക്കാൻ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്ത് റവന്യൂ ഡിജിറ്റൽ കാർഡ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബറോടെ എല്ലാവരുടെയും കൈകളിലേക്ക് എത്തുമെന്ന് മന്ത്രി കെ രാജൻ അറിയിച്ചിരിക്കുകയാണ്. പൊതുജനങ്ങൾക്ക് ഒരേ സർട്ടിഫിക്കറ്റ് ഒരേ ആവശ്യത്തിന് ഒരേ സ്ഥാപനത്തിൽ നിന്നും ഒന്നിലധികം തവണ ലഭ്യമാകേണ്ട സാഹചര്യം ശ്രദ്ധയിൽപ്പെട്ടതിനാൽ ഭൂമി സംബന്ധമായ പതിനാലോളം വിവരങ്ങളടങ്ങിയ കാർഡ് ലഭ്യമാക്കുകയാണ് സർക്കാരിന്റെ ലക്ഷ്യം. സംസ്ഥാനത്തെ മുന്നൂറ്റി പന്ത്രണ്ട് വില്ലേജുകളിൽ ഡിജിറ്റൽ സർവേ പൂർത്തിയാവുകയാണ്. സർവേ പൂർത്തിയാവുന്ന മുറയ്ക്ക് എല്ലാ വില്ലേജുകളിലെയും ജനങ്ങൾക്ക് അവരുടെ ഭൂമിയും കെട്ടിടവും ഉൾപ്പെടുന്ന സമ്പൂർണ്ണ വിവരങ്ങളടങ്ങിയ ഡിജിറ്റൽ റവന്യൂ കാർഡ് വിതരണം ചെയ്യുകയാണ് ലക്ഷ്യമെന്നും മന്ത്രി പറഞ്ഞു. ഒരു വ്യക്തിയുടെ പേരിലുള്ള ഭൂമിയുടെ നികുതി, ഭൂമിയുടെ തരം, സ്വഭാവം തുടങ്ങി ഭൂമിയുമായി ബന്ധപ്പെട്ട് ലഭിക്കേണ്ട എല്ലാ വിവരങ്ങളും ചിപ്പ് ഘടിപ്പിച്ച ഈ ഡിജിറ്റൽ കാർഡ് മുഖേന ലഭിക്കും. ഘട്ടം ഘട്ടമായി ഡിജിറ്റൽ ലോക്കർ സംവിധാനത്തിൽ ഓരോ കുടുംബങ്ങളെയും സംബന്ധിക്കുന്ന വിവരങ്ങൾ ഉൾപ്പെടുത്തുമെന്നും മന്ത്രി പറഞ്ഞു. അടുത്ത അറിയിപ്പ്, രാജ്യാന്തര ക്രൂഡ് ഓയിൽ വിപണി സ്ഥിരതയിൽ തുടരുന്നതിനാൽ രാജ്യത്ത് പെട്രോൾ ഡീസൽ വില കുറയ്ക്കാൻ കേന്ദ്ര സർക്കാർ ആലോചിക്കുന്നതായി റിപ്പോർട്ടുകൾ എത്തുകയാണ്. ബീഹാർ നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുൻപ് പെട്രോളിനും ഡീസലിനും മൂന്ന് രൂപ വരെ കുറയുവാനാണ് സാധ്യത. കഴിഞ്ഞ ദിവസങ്ങളിൽ രാജ്യാന്തര വിപണിയിൽ ക്രൂഡ് ഓയിൽ വില അറുപത്തിയഞ്ച് ഡോളർ വരെ താഴ്ന്നു. ഇതോടെ പൊതുമേഖലാ എണ്ണ കമ്പനികളുടെ ഉൽപാദന ചിലവിൽ ഗണ്യമായ കുറവുണ്ടായി. അടുത്ത മൂന്ന് മാസം ക്രൂഡ് ഓയിൽ വില ബാരലിന് എഴുപത് ഡോളറിൽ താഴെ തുടർന്നാൽ ഇന്ത്യയിലും പെട്രോൾ ഡീസൽ എന്നിവയുടെ വില കുറയ്ക്കാനാകുമെന്ന് കേന്ദ്ര പെട്രോളിയം മന്ത്രി ഹർദീപ് സിംഗ് പുരി വ്യക്തമാക്കിയിരുന്നു. അടുത്ത അറിയിപ്പ്, ഓണം ആഘോഷിക്കാൻ ഇക്കുറി സപ്ലൈകോയുടെ ഗിഫ്റ്റ് കാർഡുകളും എത്തുകയാണ്. സപ്ലൈകോയിൽ നിന്ന് ലഭിക്കുന്ന കാർഡുകൾ പ്രിയപ്പെട്ടവർക്ക് ഓണാശംസയ്ക്കൊപ്പം കൈമാറാം. ഓഗസ്റ്റ് ആദ്യ ആഴ്ച മുതൽ കാർഡുകൾ ലഭ്യമാകും. ഗിഫ്റ്റ് കാർഡുമായി ഔട്ട്ലെറ്റുകളിൽ എത്തുന്നവർക്ക് സദ്യയൊരുക്കുവാനുള്ള വിഭവങ്ങളടങ്ങിയ സമൃദ്ധി കിറ്റും സിഗ്നേച്ചർ കിറ്റുമായി മടങ്ങുവാനും സാധിക്കും. ആദ്യമായാണ് സപ്ലൈകോ ഓണത്തിന് മുന്നോടിയായി ഈ സംവിധാനം ഒരുക്കുന്നത്. ആയിരം രൂപയുടെയും അഞ്ഞൂറ് രൂപയുടെയും ഗിഫ്റ്റ് കാർഡുകളാണ് ഉണ്ടാവുക. ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപയുള്ള സമൃദ്ധി ഓണക്കിറ്റ് ആയിരം രൂപയ്ക്കും അറുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപയുള്ള മിനി സമൃദ്ധി കിറ്റ് അഞ്ഞൂറ് രൂപയ്ക്കും മുന്നൂറ്റി അഞ്ച് രൂപ വിലയുള്ള സിഗ്നേച്ചർ കിറ്റ് ഇരുന്നൂറ്റി ഇരുപത്തിയൊൻപത് രൂപയ്ക്കുമാണ് ലഭ്യമാകുന്നത്. പതിനെട്ട് ഇനങ്ങളടങ്ങിയതാണ് സമൃദ്ധി കിറ്റ്. അഞ്ച് കിലോഗ്രാം അരി, ഒരു കിലോ പഞ്ചസാര, തുവരപ്പരിപ്പ്, ചെറുപയർ പരിപ്പ്, ജീരകം, കടുക്, മഞ്ഞൾപ്പൊടി, പുട്ടുപൊടി, മിൽമ നെയ്യ്, പായസം മിക്സ്, മല്ലിപ്പൊടി, സാമ്പാർ പൊടി, ശർക്കര, ആട്ട, ചായപ്പൊടി, മാങ്ങാച്ചാർ, കടല, ഉലുവ എന്നിവയാണ് കിറ്റിലുണ്ടാവുക.
പത്തിനങ്ങളുള്ള മിനി കിറ്റിൽ അരി, പഞ്ചസാര, തുവരപ്പരിപ്പ്, ചെറുപയർ പരിപ്പ്, മഞ്ഞൾപ്പൊടി, കടുക്, മിൽമ നെയ്യ്, സാമ്പാർ പൊടി, പായസം മിക്സ്, ശർക്കരപ്പൊടി എന്നിവയുണ്ടാകും. ശബരി ഉൽപ്പന്നങ്ങളായ മുളകുപൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, സാമ്പാർ പൊടി, പാലട, പുട്ടുപൊടി, രസപ്പൊടി, ഉലുവ, കടുക് എന്നീ ഒൻപതിനങ്ങളാണ് സിഗ്നേച്ചർ കിറ്റിലുണ്ടാവുക. ഗിഫ്റ്റ് കാർഡുകളുമായി സപ്ലൈകോയുടെ ഏത് ഔട്ട്ലെറ്റിലെത്തിയും കിറ്റുകൾ സ്വന്തമാക്കാം. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അപ്ഡേറ്റുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.